ശബരിമലയിൽ ഇന്ന് ആറാം തിരുവുത്സവ ദിവസമാണ്. ഉത്സവബലി, പടിപൂജ, മുളപൂജ, ശ്രീഭൂതബലി, വിളക്കെഴുന്നള്ളിപ്പ് എന്നിവയാണ് ഇന്നത്തെ പ്രധാന ചടങ്ങുകൾ. 10-ാം തീയതി പള്ളിവേട്ടയും 11-ാം തീയതി പമ്പയിൽ ആറാട്ടും നടക്കും.
തിരുവുത്സവ ചടങ്ങുകളാൽ ധന്യമാണ് സന്നിധാനം. ഉത്സവബലിയും പടിപൂജയും വിളക്കെഴുന്നള്ളിപ്പും ദർശിച്ച് നിർവൃതി നേടി ഭക്തർ. ഇന്നലെ അഞ്ചാം ഉത്സവം മുതൽ വിളക്കെഴുന്നള്ളിപ്പ് തുടങ്ങി. രാത്രി ശ്രീഭൂതബലിയുടെ നാലാമത്തെ പ്രദക്ഷിണത്തിന് ശേഷമാണ് വിളക്കെഴുന്നള്ളിപ്പ് നടക്കുന്നത്. 12,000-ത്തിനടുത്ത് ഭക്തരാണ് ഇന്നലെ ദർശനം നടത്തിയത്. മാളികപ്പുറങ്ങളും കുഞ്ഞി അയ്യപ്പന്മാരും കൂടുതലായി എത്തുന്നുണ്ട്. വലിയ തിരക്കില്ലാത്തതിനാൽ നട തുറന്ന് ഇന്ന് വരെ എത്തിയ ഭക്തർക്കെല്ലാം സുഗമമായ ദർശനം സാധ്യമായതിന്റെ സന്തോഷം.
വളരെ വളരെ സന്തോഷം. നല്ല സൗകര്യം, ഏറ്റവും സമയമെടുത്തിട്ട് മറ്റ് മണ്ഡലകാലങ്ങളെ അപേക്ഷിച്ച് നല്ല സുഖമായിട്ട് തൊഴാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട്.
ഇന്ന് വൈകിട്ട് 6:30-ക്ക് ദീപാരാധന, 7 മണിക്ക് പടിപൂജ, 7:45-ന് മുളപൂജ, 9 മണിക്ക് ശ്രീഭൂതബലി, 9:30-ക്ക് വിളക്കെഴുന്നള്ളിപ്പ്, 10:30-ക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും. ജനം, സന്നിധാനം.